Hello guys, welcome back. അപ്പോൾ ഇന്ന് നമ്മൾ അമ്മുക്കുട്ടിയായിട്ട് ഹോസ്പിറ്റലിൽ പോവാണ് കേട്ടോ. അപ്പോൾ അമ്മുക്കുട്ടിക്ക് ഫസ്റ്റ് സോറി സെക്കൻഡ് സ്കാനിങ് പറഞ്ഞിരിക്കുന്ന ഡേറ്റ് ആണെന്ന്. അപ്പോൾ ഞാനും അമ്മുക്കുട്ടിയും ഭയങ്കര എക്സൈറ്റ്മെന്റിലാണ് കേട്ടോ. ഇന്നത്തെ സ്കാനിങ്ങിൽ നമ്മുടെ സുട്ടുമണിയുടെ ഹാർട്ട് ബീറ്റ് കേൾക്കാൻ പറ്റും എന്നിങ്ങനെ പറഞ്ഞു കേട്ടോ. ഞാൻ ഏകദേശം റെഡി ആയിട്ട് നിൽക്കുവാണ്. അപ്പോൾ ഇനി അമ്മുക്കുട്ടി കൂടി റെഡി ആകണം. ആള് ഭക്ഷണം കഴിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ കഴിച്ചു കേട്ടോ. കഴിച്ചാ ഭക്ഷണം കഴിച്ചാ?
കഴിച്ചില്ല.
അപ്പോൾ ഞങ്ങൾ ഭയങ്കര എക്സൈറ്റ്മെന്റിലാണ്. സ്കാനിങ് കഴിയാൻ നേരത്ത് എന്തായിരിക്കും അവർ പറയുക? സുട്ടുമണിയുടെ ഹാർട്ട് ബീറ്റ് കേൾക്കാൻ പറ്റൂ?
കേക്ക്.
കേൾക്കുമോ? അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള വെയിറ്റിംഗ് ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ പോവാം.
നമ്മള്
പോയിട്ട് നമുക്ക് അവിടുത്തെ കാര്യങ്ങൾ കാണാം.
നമുക്ക് പതിനൊന്നരക്കാ, പക്ഷെ നമ്മൾ ഇപ്പോഴേ ഇറങ്ങും.
അതെ, ഇവിടെ നിന്ന് മുപ്പത് കിലോമീറ്റർ ഉണ്ട് ഹോസ്പിറ്റലിലോട്ട്.
കാരണം പയ്യെ പോകാൻ പറ്റുള്ളൂ എന്നെ കൊണ്ട് വണ്ടിയിൽ.
അപ്പോൾ ആ ഓടിച്ചില്ലേണ്ട താമസം, പിന്നെ പയ്യൊക്കെ പോകാൻ പറ്റുള്ളൂ. സുട്ടുമണീനെ കെയർ ചെയ്യണം. അപ്പം അങ്ങനെ ഞങ്ങൾ അല്ലേ. അപ്പോൾ നമുക്ക് എന്തായാലും പോണ വഴി കാണാം. ഓക്കെ, എന്താണ് ഇവിടെ ബഹളം?
ആ പപ്പേനെ വളച്ചെടുത്തു.
ആര്?
ഞാൻ വളച്ചെന്നാ
അപ്പൊ ഞാൻ പറഞ്ഞ രണ്ടുപേരും പണ്ട് വളഞ്ഞു കൊടുത്തിട്ട് ഇപ്പൊ വളഞ്ഞ കാര്യം പറയുന്നത്.
വളക്കാൻ വളക്കാൻ ചെന്നപ്പോ വളയാൻ നിന്നില്ലല്ലോ.
എന്താണിത്?
ആ ഇവളെ കൊണ്ട് ഇവിടെ ഇറങ്ങണമെങ്കിൽ.
ഇവിടെ ഫുള്ള് കുട്ടികളാണ് ഗൈസ്.
ഇന്നലെ റെഡിയാക്കി നിർത്തണമായിരുന്നു.
ഇറങ്ങാം. ഏ വായോ.
അപ്പൊ ഞങ്ങൾ പോകുന്നു ഗൈസ്.
പ്രതീക്ഷിച്ചതുപോലെ തന്നെ റോട്ടിൽ നല്ല ട്രാഫിക് ആയിരുന്നു. അപ്പം അത്യാവശ്യം ബ്ലോക്കൊക്കെ കിട്ടി.
ഇങ്ങനെ കേട്ടു വണ്ടി
ഇച്ചിരി ലേറ്റ് ആയിട്ടാണെങ്കിൽ തന്നെ നമ്മൾ ഹോസ്പിറ്റലിൽ എത്തി കേട്ടോ.
ലിസി. അങ്ങനെ നമ്മൾ ലിസി ഹോസ്പിറ്റലിൽ എത്തിയിരിക്കുന്നു ഗൈസ്.
അപ്പോൾ നമ്മൾ ഹോസ്പിറ്റലിൽ എത്തി ഗൈസ്. നമുക്ക് ഇവിടെ നിന്ന് നേരെ പോകേണ്ടത് സ്കാനിങ് സെഷനിലോട്ടാണ് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ റിസൾട്ടൊക്കെ ആയിട്ട് വേണം നമുക്കിനി ഡോക്ടറിനെ കാണാനായിട്ട്. അപ്പോൾ ഇവിടെ കുറച്ച് ഡിക്ലറേഷൻ ഫോമും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഫില്ല് ചെയ്യാനായിട്ട്. അപ്പോൾ അമ്മുക്കുട്ടി അതൊക്കെ ഫില്ല് ചെയ്തു. നേരെ അടുത്ത് തന്നെയായിരുന്നു നമുക്ക് സ്കാനിങ് സെൻറ്റർ ഉള്ളത്. അപ്പോൾ അവിടെ നമുക്ക് അതിൻ്റെ ബില്ലും മറ്റു കാര്യങ്ങളൊക്കെ കൊടുത്ത ശേഷം നമ്മൾ വെയിറ്റിംഗ് ആണ് കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു അരമണിക്കൂറോളം നമ്മളവിടെ വെയിറ്റ് ചെയ്ത ശേഷമാണ് അമ്മുക്കുട്ടീനെ അവസാനമായിട്ട് അവർ വിളിക്കണത്. അങ്ങനെ ആള് തുള്ളിക്കളിച്ചൊക്കെ പോകുന്നുണ്ട്. സെയിം ടൈമിൽ ഞാനും പെങ്ങളും കൂടി ഇങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുവാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് അമ്മൂസ് സ്കാനിങ് ഒക്കെ കഴിഞ്ഞ് ഇറങ്ങി വരുന്നത് കേട്ടോ. ആ
അതെ,
അപ്പോൾ അതെ, ഈ കാണുന്നതാണ് കേട്ടോ നമ്മുടെ സ്കാനിങ്ങിൻ്റെ റിപ്പോർട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ.
ഒന്നും മനസ്സിലാവാത്ത
അപ്പോൾ അത് കണ്ടപ്പോഴത്തേക്ക് നമുക്ക് ഭയങ്കര സന്തോഷമായി. ഇതേ സുട്ടുമണിയൊക്കെ കിടക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് നേരെ ഡോക്ടറിൻ്റെ അടുത്ത് പോകണം. വച്ച് താമസിക്കാനായിട്ട് ഒട്ടും സമയമില്ല കേട്ടോ.
ഓ.
വെയിറ്റിംഗ് ടൈമിൽ അമ്മുവിൻ്റെ അമ്മ വിളിച്ചു.
മൂക്കില്ലേ, മൂക്ക്, മൂക്കിന്റെ മൂക്കൊക്കെ.
അപ്പോൾ പുള്ളിക്കാരത്തിന് നമ്മുടെ സ്കാനിങ്ങിൻ്റെ ഇമേജ് കാണിച്ചു കൊടുത്തപ്പോൾ പുള്ളിയുടെ ഹാപ്പിനെസ് നോക്കിയേ. ഈ ഒരു ഹാപ്പിനെസ് ആയിരുന്നു കേട്ടോ നമുക്ക് എല്ലാവർക്കും ഇത് കണ്ടപ്പോൾ തോന്നിയത്. ആഫ്റ്റർ എ ലോങ് വെയിറ്റിംഗ് നമ്മൾ അവസാനം ഡോക്ടറിനെ കണ്ടു. അപ്പോൾ അമ്മയും കുഞ്ഞും രണ്ടുപേരും ഹാപ്പിയും ഹെൽത്തിയുമായിട്ട് ഇരിപ്പുണ്ട് കേട്ടോ. Who guys, അപ്പോൾ നമ്മൾ കുറേ സമയം വെയിറ്റ് ചെയ്ത് സ്കാനിങ് റിപ്പോർട്ട് വാങ്ങിച്ചു. അപ്പോൾ അതേപോലെ തന്നെ അതിൻ്റെ ഇരട്ടി സമയം വെയിറ്റ് ചെയ്ത് നമ്മൾ ഡോക്ടറിനെ കണ്ടു കേട്ടോ. അപ്പോൾ നമ്മുടെ സുട്ടുമണി,
നമ്മൾ നെക്സ്റ്റ് സ്കാനിങ്ങിന് ബുക്ക് ചെയ്യുകയും കൂടി ചെയ്തിട്ടാണ് ഇപ്പൊ ഇറങ്ങുന്നത്.
അതെ, അപ്പോൾ ഡോക്ടർ പറഞ്ഞു നമ്മുടെ സുട്ടുമണി അകത്ത് നല്ല ഹെൽത്തി ആയിട്ട് സന്തോഷത്തോടെ ഇരിപ്പുണ്ട്. അപ്പോൾ നമ്മളും ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ.
നമ്മൾ സുട്ടുവിനെ കണ്ടു ഗൈസ് സ്കാനിങ്ങിൽ.
സുട്ടുനെ കണ്ട് സുട്ടുനെ കണ്ട് ഞങ്ങൾ ഹാപ്പിയാണ്. ഞങ്ങൾ എക്സൈറ്റ്മെന്റ് ഒക്കെ ഓവർലോഡ് നിറഞ്ഞ് തുളുമ്പി സെറ്റായിട്ടിരിക്കണേണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നമ്മൾ ചെറിയൊരു വീഡിയോ നിങ്ങളെ കാണിക്കാനായിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം. ബൈ.